അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഏകനാണ്, അവൻ ഒറ്റയാണ്, അവൻ ആരിലേക്കും ആവശ്യമില്ലാത്തവനാണ്, അവന് പങ്കുകാരില്ല, അവന് വസീറില്ല, അവന് മുഷീറില്ല, അവന് മുഈനില്ല, മന്ത്രിയില്ല, അല്ലെങ്കിൽ അവന്റെ കാര്യങ്ങൾ നടത്താൻ മേസ്രില്ല, ഒന്നുമില്ല. ഓൻ തന്നെ തൻഹ അക്കേല ബാദ്ഷാഹി, ഓനൊറ്റക്കൊരു രാജാവാണ്, മാലിക്കുൽ മുലൂക്കാണ്, രാജാക്കന്മാരുടെ രാജാവാണ് അല്ലാഹു. അവൻ മുമ്പേ ഉള്ളതാണ്. അൽ അവൽ ലൈസ ഖബ്ലഹു ഷൈ, അള്ളാഹ് മുമ്പേ ഉള്ളവനാണ്, ഓൻക്ക് മുമ്പായിട്ട് ഒന്നുമില്ല. അൽ ആഖിർ ഏറ്റവും അവസാനമുള്ളവനാണ്, ലൈസ ബഅദഹു ഷൈ, അതിന് ശേഷം വേറൊന്നുമില്ല. അവൻ ഖാലിക്കാണ്. അവൻ ഖാലിക് എന്ന അർത്ഥത്തിൽ ഒരു വസ്തുവിലേക്കും ഒരു സൃഷ്ടിയിലേക്കും ഒന്നിലേക്കും ആവശ്യക്കാരനെയല്ല. അവൻ നിരുപാധികം അവന്റെ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കും. അവൻ ഖാദിറെ മുത്തലഖാണ്, ഫഅലുൽ ലിമാ യുരീദാൻ, യഫ്അലു മാ യശാ ആണ്. അവന്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കാൻ, ഒരാളിലേക്കും അവൻ ആവശ്യക്കാരനല്ല. അവൻ ഒറ്റയ്ക്ക് അവന്റെ കാര്യങ്ങൾ ഫുള്ള് നടത്തുകയാണ്. അതുണ്ടെങ്കിൽ നടത്തിത്തരാ, ഇല്ലെങ്കിൽ കഴിയില്ല, അങ്ങനല്ല. അവൻ എന്താണോ ഉദ്ദേശിച്ചത് അവൻ നടപ്പിലാക്കും. യഫ്അലു മാ യശാ, ഉദ്ദേശിച്ച് പ്രവർത്തിക്കും, അതിന് വേറൊന്നും തടസ്സമില്ല. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അവൻ എന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അതിനോട് കുൻ, അതുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഫയകൂൻ, അതുണ്ടാകും. അവന്റെ ഇറാദത്ത് അതുണ്ടായാ മതി, ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ ഉണ്ടാവും. മുഫസ്സിരിങ്ങൾ ഉലമാക്കൾ എഴുതുന്നുണ്ട് കിതാബിൽ, കുൻ എന്ന ലഫ്ലിലേക്കും അള്ളാഹു ആവശ്യക്കാരനല്ല. ഉണ്ടാവുക എന്ന് പറയാനും അള്ളാഹു, പിന്നെ ഞമ്മക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ് കുൻ എന്നുള്ളത്. അള്ളാഹുലേക്കൊന്നും ആവശ്യമില്ല, അവൻ ബേനിയാസാണ്, ഒരാളിലേക്ക് ആവശ്യമില്ല. ഇങ്ങനെ ഒരു അള്ളാഹിനെ പരിചയപ്പെടുത്തി കൊടുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങൾക്ക്. മക്കക്കാർ ചോദിച്ചു, ഉൻസുബ് ലനാ റബ്ബക്, അന്റെ റബ്ബിനെ ഞമ്മക്കൊന്ന് അതിന്റെ നസബ്, അന്റെ റബ്ബിന്റെ ആ പരമ്പര ഒന്ന് പറഞ്ഞുതരണം പറഞ്ഞു. മറുപടി അള്ളാഹു തആല പറഞ്ഞു, ഖുൽ, നബിയെ തങ്ങളവർക്ക് എന്റെ നസബ് പറഞ്ഞെടുത്തേക്കിൻ, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു അഹദാണ്.
അള്ളാഹു അഹദാണ്, അള്ളാഹു ഒരുവനാണ്, അവൻ ഏകനാണ്. അള്ളാഹു വാഹിദല്ല. അള്ളാഹു വാഹിദ് എന്നുള്ള പദം നമ്മൾ ഉപയോഗിക്കും ചിലപ്പം. ഞാൻ എന്റെ കച്ചവടത്തിൽ വാഹിദ് മാലിക്കാണ്, ഞാൻ ഒറ്റക്കേ ഉള്ളൂ, പാർട്ട്ണർ ഇല്ല എന്നർത്ഥം. അഹദ് അത് അള്ളാഹ് മാത്രം. ഖുൽ ഹുവ അല്ലാഹു അഹദ്. അല്ലാഹു സമദ്, അവൻ സമദാണ്. സമദ് എന്ന് പറഞ്ഞാൽ നിരാശ്രയൻ, മറ്റുള്ളവരിലേക്ക് ആവശ്യമില്ലാത്തവൻ എന്നൊക്കെ നമുക്ക് പറയാം. മലയാളം അത്രക്കേ പറയാൻ കഴിയുള്ളൂ. സമദ് എന്നും സമദ് തന്നെയാണ്. അസമദ് എന്ന് പറഞ്ഞാൽ ഖാലിഖ് അള്ളാഹ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ മഖ്ലൂഖ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വസ്തുവിലേക്കും ഒരു സൃഷ്ടിയിലേക്കും ഒരവസ്ഥയിലും ഒരു സാഹചര്യത്തിലും ഒരു കാലഘട്ടത്തിലും ഒന്നിനും ഒരു സൃഷ്ടിയിലേക്കും ആവശ്യമില്ലാത്തവൻ. മുഴുവൻ സൃഷ്ടികളും എല്ലായ്പ്പോഴും എല്ലാ കാര്യത്തിനും അള്ളാഹുവിലേക്ക് എല്ലായ്പ്പോഴും ആവശ്യക്കാരാണ്. അസ്സമദ്. അള്ളാഹ് ഓരവസ്ഥയിലും ആരിലേക്കും ആവശ്യക്കാരല്ല, എല്ലാരും എല്ലായ്പ്പോഴും അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ്. അങ്ങനെയുള്ള സമദാണ് അവൻ. അവൻ ഒറ്റക്ക് ഉണ്ടാക്കിയതാണ് എല്ലാത്തിനെയും. അവൻ മുബ്ദിയാണ്. മുബ്ദി എന്ന് പറഞ്ഞാൽ മുൻ മാതൃക ഇല്ലാതെ ഉണ്ടാക്കണവൻ. മുൻ മാതൃക ഇല്ലാതെ ഉണ്ടാക്കുന്ന ആളാണ് ആര്? അള്ളാഹ്. മനുഷ്യൻ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അതിനൊക്കെ മുന്നിൽ എന്തുണ്ടാവും? എന്തുണ്ടാവും? മാതൃകകൾ ഉണ്ടാവും, മോഡലുകൾ ഉണ്ടാവും. അള്ളാഹു മോഡലില്ലാതെ മെറ്റീരിയൽ ഇല്ലാതെ ഉണ്ടാക്കണവനാണ്. നമുക്ക് എന്തുണ്ടാക്കണമെങ്കിൽ അതിന്റെ മെറ്റീരിയൽ വേണം. അള്ളാഹ്ക്ക് ഇതിനൊന്നും ആവശ്യമില്ല. ഭൂമി ഉണ്ടാക്കണതിന് മുമ്പ് ഭൂമിന്റെ മെറ്റീരിയൽ, വൃക്ഷം ഉണ്ടാക്കണതിന് മുമ്പ് അതിന്റെ മെറ്റീരിയൽ ഇല്ലാതെ മുൻ മാതൃക ഇല്ലാതെ ഉണ്ടാക്കണാണ് അള്ളാഹു. അവൻ മുബ്ദിയാണ്, അവൻ ഖാലിഖാണ്, അവൻ ബാരി ആണ്, അവൻ മുസവ്വിറാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു പരിശുദ്ധവാനാണ് എല്ലാ ന്യൂനതകളിൽ നിന്നും. ഇങ്ങനെയുള്ള ഒരു അള്ളാഹ്. സർമരെ, ഈ അള്ളാഹിനെ നമുക്ക് പരിചയമില്ല. നമ്മൾ സാധാരണ അള്ളാഹ് എന്ന് പറയുന്നുണ്ട്, ഒരല്ലാ, ചെറുപ്പത്തിലെ കേട്ട ഒരല്ലാ. ആരാണ് നമ്മൾ അള്ളാഹ്? നമ്മൾ അള്ളാഹു ആരാണ്? എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ച് നോക്കും, എന്റെ അള്ളാഹു ആരാണ്? എന്റെ അള്ളാഹുവിന്റെ ഖുദ്റത്ത് എന്താണ്? എന്റെ അള്ളാഹുവിന്റെ താക്കത്ത് എന്താണ്? എന്റെ അള്ളാഹു ആരാണ്? സാർമാരെ, അള്ളാഹിനെ മനസ്സിലാവാത്തതുകൊണ്ടാണ് അള്ളാഹിനെ അനുസരിക്കാൻ കഴിയാത്തത്. സത്യം. നമ്മളൊക്കെ മനസ്സിന്റെ ഉള്ളിൽ അള്ളാഹുവിന്റെ കൽപ്പനകളുണ്ട്, തലച്ചോറിന്റെ ഉള്ളിൽ കൽപ്പനകളുണ്ട്, അള്ളാഹുവിന്റെ നിരോധനകളുണ്ട്. ഇതൊക്കെ നമുക്കറിയാം. അറിഞ്ഞിട്ടും ഇത് പ്രവർത്തിക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്താ? അള്ളാഹ് ആരാണ്, അവന്റെ ഖുദ്റത്ത് എന്താണ്, അവൻ ഞാനുമായിട്ട് എങ്ങനെയാണ് ഇടപെടുന്നത് നമുക്കറിയില്ല.
എങ്ങനെ എന്റെ കാര്യത്തിൽ അള്ളാഹു ഇടപെടും നമുക്കറിയില്ല. അള്ളാഹ് പറയാൻ, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇസ്നി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ആയത്തുൽ കുർസി ഖുർആനിലെ ഏറ്റവും പവർഫുൾ ആയത്ത്. തൗറാത്തിലോ ഇഞ്ചീലിലോ സബൂറിലോ ഒന്നും ഇങ്ങനത്തെ ഇത്ര പവറുള്ള ആയത്തില്ല. കാരണം അല്ലാഹ് പറയാണ്, അല്ലാഹ് ആരാണ്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹ് ലാ ഇലാഹ ഇല്ലാഹു, ഓനല്ലാതെ വേറെ ഇലാഹില്ല, വേറെ ഇലാഹില്ല. ആരാധനക്കർഹനായി അവന്റെ സാത്തിൽ അവന്റെ സിഫാത്തിൽ ഒന്നിലും അവന് ശരീക്കില്ല, അവന് പങ്കുകാരേ ഇല്ല. അവൻ ഒറ്റക്കാണ്, അവന്റെ സിഫാത്തിലില്ല, അവന്റെ അസ്മായിൽ അവന് പങ്കുകാരില്ല. ഫുൾ അല്ലാഹ്, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, ലാ ഇലാഹ ഇല്ലാഹു. സർമരെ മുഴുവൻ സിഫാത്തുകളിലും അല്ലാഹു ഏകനാണ്, അവനൊറ്റക്കാണ്, അവന്റെ സിഫാത്തിൽ അവൻ പൂർണ്ണനാണ്. ലാ റാസിഖ ഇല്ലല്ലാഹ്, ലാ റാസിഖ ഇല്ലല്ലാഹ്, ലാ നാഫിഅ ഇല്ലല്ലാഹ്, ലാ ളാറ ഇല്ലല്ലാഹ്, ലാ മാനിഅ ഇല്ലല്ലാഹ്, ലാ നാഫിഅ ഇല്ലല്ലാഹ്. എല്ലാ സിഫത്തിലും അല്ലാഹ് ഒറ്റക്കാണ്. ഇതൊക്കെ ഫുൾ ഓനാണ്. റാസിഖ് അല്ലാഹ് മാത്രമേ ഉള്ളൂ, അല്ലാഹ് അല്ലാത്ത വേറെ ആരും റാസിഖില്ല. ബാക്കിയൊക്കെ അബ്ദുൾ റാസിഖുമാരാണ്. റാസിഖ് അല്ലാഹ് മാത്രം. ലാ നാസിറ ഇല്ലല്ലാഹ്, നാസിർ അല്ലാഹ് മാത്രമേ ഉള്ളൂ. ലാ ഷാഫിയ ഇല്ലല്ലാഹ്, ലാ കാഫിയ ഇല്ലല്ലാഹ്. മുഴുവൻ സിഫാത്തുകളിലും അവന്റെ അസ്മായിലും അവൻ തന്നെ തൻഹാ അക്കേല ബാദിഷായെ, അവനൊറ്റക്കാൻ, അവന്റെ ഒരു സിഫാത്തിൽ ആർക്കും കൂടാൻ കഴിയില്ല. അള്ളാഹുവിന് മുസ്തഹീലായ സിഫത്തുകളുണ്ട്. എത്രണ്ണം? വാജിബായ സിഫത്തുകളുണ്ട്. എത്രണ്ണം? അങ്ങനൊന്നും ചോദിക്കരുത്. നമ്മൾ ദീൻ ഹോൾസെയിൽ ചെയ്യുന്ന ജില്ലയിലെ കാര്യപ്പെട്ട പ്രധാനികളാണ്, പഠിച്ചോളി. മുസ്തഹീലായ സിഫത്തുകൾ, അള്ളാഹ്ക്ക് ഉണ്ടാവാൻ പാടില്ലാത്ത ഗുണങ്ങൾ, ലവാജിബായ സിഫത്തുകൾ, നിർബന്ധമായിട്ടുണ്ടാവേണ്ട ഗുണം. മുസ്തഹീലായ സിഫത്തിൽപ്പെട്ടതാണ് മുമാസലത്തുല്ലിൽ ഹവാദിസ്, സൃഷ്ടികളോട് തുല്യമാവുക എന്നുള്ള അള്ളാഹ്ക്ക് ഉണ്ടാവാനേ പറ്റൂല, മുസ്തഹീലാണ്, ഒരിക്കലും ഉണ്ടാവാൻ പറ്റൂല.
മുഖാലിഫത്തുൽ ലിൽ ഹവാദിസ്, സൃഷ്ടികളോട് എതിരാവുക, അത് അള്ളാഹുവിന് വാജിബായ സിഫത്താണ്. നിർബന്ധമായിട്ട് അള്ളാഹ് മുഴുവൻ സൃഷ്ടികളോട് എതിരായിരിക്കണം. കാരണം അള്ളാഹിനോട് തുല്യമായിട്ട് വേറൊന്നുമില്ല. ലൈസ കമിസ്ലിഹി ഷൈ, അവനെപ്പോലെ ഒന്നുമില്ല. ഒന്ന് അവൻ മാത്രമേ ഉള്ളൂ, അവനെ പോലെ ഒന്നുമില്ല. സർവർ ഇങ്ങനത്തെ അള്ളാഹ് അള്ളാഹിനെ പരിചയപ്പെടുത്താൻ അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ. നിങ്ങൾ ചൊല്ലലുണ്ടത് ആയത്തുൽ കുർസി എല്ലാവർക്കും അറിയാൻ മതിയാവുന്ന തോന്നുന്നുണ്ട് അല്ലേ? അറിയില്ലേ? നിങ്ങളതൊന്നും പറയാത്ത അറിയില്ലേ? അറിയാം. ചൊല്ലലുണ്ട് നിങ്ങള്? എപ്പോഴല്ലേ? നിസ്കാരത്തിന് ശേഷം, അഞ്ചൊക്കെ നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതിയാ എന്താ കിട്ടുക? സ്വർഗം കിട്ടുന്നുണ്ടോ? മരണം? 5 വക്ത് നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതിയാൽ ഓന് സ്വർഗമുണ്ട് എന്നല്ല പറഞ്ഞത്, അങ്ങനെ ഹദീസില്ല. ഓൻക്ക് സ്വർഗത്തിൽ കയറാൻ ആകെ മരണം മാത്രമേ എന്തുള്ളൂ, തടസ്സമുള്ളൂ. മരിച്ചിട്ടാ മതി, എന്തായിക്കോളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാരും അതല്ലേ? ഇൻഷാ അല്ലാഹ്.